ലിംഗസമത്വത്തിനായി കുടുംബശ്രീ സംഘടിപ്പിച്ച നയിചേതന three point zero campaign Ettumanoor C D എസിൽ പരിസമാപ്തി. പരിപാടിയുടെ ഭാഗമായി ഓപ്പൺ ഫോറം സംഘടിപ്പിച്ചു. ഏറ്റുമാനൂർ കുടുംബശ്രീ C D S chairperson Ambili Baby അധ്യക്ഷത വഹിച്ചു.
സി ഡി എസ് അംഗങ്ങൾ, അയൽക്കൂട്ടം അംഗങ്ങൾ, വനിതാ ജനപ്രതിനിധികൾ എന്നിവർ ഓപ്പൺ ഫോറത്തിൽ പങ്കെടുത്തു. ഏറ്റുമാനൂർ നഗരസഭ കുടുംബശ്രീ C D S chairperson Ambili Baby അധ്യക്ഷത വഹിച്ചു. കില ജില്ലാ റിസോഴ്സ് പേഴ്സൺ റെജീന റഫീഖ് ക്ലാസ് എടുത്തു.
ഒരു വാക്കുകൊണ്ട് പോലും അവളുടെ മനസ്സിനെ വിഷമിപ്പിച്ചാൽ, ചെറിയൊരു വാക്കുകൊണ്ട് പോലും മനസ്സിനെ വിഷ വിഷമിപ്പിച്ചാൽ അത് ഗാർഹിക പീഡന നിരോധന നിയമത്തിനകത്ത് വരും എന്നുള്ളത് തന്നെ സുപ്രീം കോടതി കണ്ടുവച്ചിട്ടുണ്ട്, പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ ഉണ്ടെങ്കിലും ഒരു സ്ത്രീ എന്നുള്ള നിലയിൽ അവൾ അടുക്കള പുറത്തേക്ക് അല്ലെങ്കിൽ അടുക്കളയ്ക്കകത്തേക്ക് മാറി നിൽക്കുന്ന സ്ത്രീയായി അവളെ മാറ്റാനുള്ള പ്രധാന ഘടകം എന്ത് തന്നെയാണ്? അവളുടെ വരുമാനമില്ലായ്മ തന്നെയാണ്. ആ വരുമാനത്തെ നമ്മൾ കൊണ്ടെത്തിക്കുന്നതിന് വേണ്ടി അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കുവാൻ കഴിയുന്ന അമ്മമാരായി, സ്ത്രീകളായി നമ്മൾ ഓരോരുത്തരും മാറണം.
Gender community councillor Reena C C സ്വാഗതവും ഏറ്റുമാനൂർ C D S community organiser രതി കൃതജ്ഞതയും പറഞ്ഞു. ലിംഗവിവേചനത്തിനും ലിംഗാധിഷ്ഠിത അതിക്രമങ്ങൾക്കും എതിരെയാണ് നയിചേതന three point zero Kudumbashree C D S സംസ്ഥാനമൊട്ടാകെ ക്യാമ്പയിൻ സംഘടിപ്പിച്ചത്. ഇതുവഴി ലിംഗസമത്വത്തെക്കുറിച്ചുള്ള അവബോധം വർദ്ധിപ്പിക്കുകയും സ്ത്രീകളുടെ ശാക്തീകരണത്തിന് പ്രോത്സാഹനം നൽകുകയും സമൂഹത്തിൽ ലിംഗസമത്വം ഉറപ്പാക്കുന്നതിനുള്ള ചർച്ചകൾക്ക് തുടക്കം കുറിക്കുകയും ചെയ്തു. I four U news, Ettumanoor.